എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക്
സ്വാഗതം. നമ്മളൊരു ഓൺലൈൻ പേജ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഡ്രസ്സിന്റെയാണ്, കൽഹാര എന്നാണ് പേര്.
ഗൈസ്, ഞങ്ങൾ first അടിച്ച് guys, first first first. Hello, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക്
സ്വാഗതം.
സ്വാഗതം ഗൈസ്. അപ്പൊ എല്ലാവരൊക്കെ സുഖമായിട്ടിരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. വിഷുവായിട്ട് എല്ലാവരും ഒരുക്കങ്ങളൊക്കെ അവിടം വരെ, ഞങ്ങളുടെ ഒരുക്കങ്ങൾ അവിടം വരെ നടന്നുകൊണ്ടിരിക്കുന്നു.
തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു എന്നൊക്കെ പറയാം.
അതെ, അപ്പൊ സംഭവങ്ങളൊക്കെ അതിന്റെ വഴിക്ക് വഴി
പക്ഷെ നമുക്ക് വിഷുവിന്റെ തലേ ദിവസമായിട്ട് അങ്ങനെ രാത്രിയിലത്തെ പരിപാടികളും തിരക്കുകളൊന്നും ഇല്ല കേട്ടോ.
അതെ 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 അതെ. സംഭവം വെച്ചാൽ കളിക്കാൻ പോണി.
കാര്യം അതെ,
മത്സരക്കളി ഉണ്ട്, മത്സരക്കളി ഉണ്ട്, വെയിലുണ്ടല്ലേ?
ഇരുട്ടായിരുന്നു
ആ ഇങ്ങോട്ടോ. ആ സംഭവം എന്ന് വെച്ചാൽ ഇപ്പൊ മത്സരക്കളി ഉണ്ട്. ഞാൻ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അവിടെ ശ്രുതി ഇവിടെ ഉണ്ട്. അമ്മതേ റെഡിയാവാൻ വേണ്ടി പോയി, അവിടെ റെഡിയായിട്ട് നിൽക്കണ്. എന്റെ പൊന്നെ, അവിടെ മത്സരം ഭയങ്കര ഒച്ച, മറ്റേ കാക്കടേ പക്ഷികളുടെ.
കിളികള്.
ആ അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഒരു സന്തോഷ വാർത്ത പറയാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. പറയാ അങ്ങോട്ട്.
അതെ, അപ്പൊ എല്ലാവരും
ഒച്ചേ പറ, ഒച്ചേ പറ.
അപ്പൊ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറെ നാളായിട്ട് നമ്മളിങ്ങനെ എന്തെങ്കിലും ഒരു ചെറിയ ബിസിനസ് ഒക്കെ ഇങ്ങനെ തുടങ്ങണമെന്നൊക്കെ വിചാരിച്ചിരിക്കണായിരുന്നു. അപ്പൊ എന്തായാലും നമ്മൾ അങ്ങനെ ഒരെണ്ണം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളൊരു ഓൺലൈൻ പേജ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഡ്രസ്സിന്റെയാണ്, കൽഹാര എന്നാണ് പേര്.
അതെ,
അപ്പൊ ഇതിൽ തന്നെ ചിലപ്പോൾ എല്ലാവരും ഒരുവിധം പേരൊക്കെ കണ്ടിട്ടുണ്ടാവുമായിരിക്കും. നമ്മൾ ഇൻസ്റ്റയിലൊക്കെ ഫോളോ ചെയ്യണവരൊക്കെ കണ്ടിട്ടുണ്ടാവും. നമുക്ക് കമന്റ്സ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ യൂട്യൂബിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾക്ക് വീഡിയോ എടുക്കാനായിട്ടുള്ളൊരു ഗ്യാപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല,
ചില ചില സാങ്കേതിക കാരണത്താൽ നമുക്ക് ഗ്യാപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ തുടങ്ങിയിട്ട് അങ്ങനെ 2-3 ദിവസമേ ആയിട്ടുള്ളൂ.
അതെ,
പക്ഷെ എന്നാലും നമ്മളിങ്ങനെ വീഡിയോ ഒക്കെ കാണുന്നവരുടെ എല്ലാവരുടെയും സപ്പോർട്ടൊക്കെ നന്നായിട്ടുണ്ട്. അപ്പൊ
എല്ലാവരും കുറേ പേര് ഇപ്പൊ ബുക്കിംഗ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കുറേ പേര് ബുക്ക് ചെയ്തിട്ടുണ്ട്.
അതെ,
അതൊക്കെ തന്നെ സന്തോഷം. എന്നിട്ട് സാധനം നമുക്ക് ഒറ്റ ദിവസം കൊണ്ടൊക്കെ കൊടുക്കാൻ പറ്റും. അപ്പൊ അങ്ങനെ കൈ കിട്ടിയിട്ട് ആൾക്കാർ അതിനുള്ള അഭിപ്രായം എല്ലാം പറയണ്ട. അപ്പൊ എല്ലാം
2 ദിവസം കൊണ്ട് നമുക്ക് ഇപ്പം ഇന്നൊരു അത്യാവശ്യമായിട്ട് വിഷുവിന് മുന്നേയായിട്ട് വേണമെന്ന് അറിഞ്ഞുകൊണ്ട് നമ്മൾ ഒരെണ്ണം ഇന്ന് തന്നെ ഡെലിവറി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും അതൊക്കെ ഇങ്ങനെ കേട്ട് കഴിഞ്ഞപ്പോൾ നല്ല സന്തോഷം. അപ്പൊ ഇനി എല്ലാവരും താഴെ ഞാൻ പേജ് ലിങ്ക് ടാഗ് ചെയ്ത് കൊടുത്തേക്കാം കേട്ടോ. താഴെ ഒന്ന് കൊടുത്തേക്കാം, കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചേക്കാം.
അതെ, അടുത്ത ദിവസങ്ങളായിട്ട് നമുക്ക് നമ്പറും നമുക്ക് തരാട്ടെ. ഇതിനുള്ള നമ്പർ എടുത്തിട്ട് വേണം.
അപ്പൊ ഇപ്പൊ നമ്മൾ ഇൻസ്റ്റയിൽ കൂടെയാണ് ഓർഡർ എല്ലാം എടുക്കണത്.
അതെ,
അപ്പൊ ഇപ്പൊ നമ്മൾ അങ്ങനെ 2 ഔട്ട്ഫിറ്റ് ഇട്ടിട്ടുള്ളൂ. ഇനി നമുക്ക് വരാനുണ്ട് എല്ലാ കസ്റ്റമൈസ് ചെയ്തും
ഇനി ഇഷ്ടം പോലെ തകൃതി കിട്ടുന്ന ഐറ്റംസ് കുറെ വരാൻ പോണുള്ളൂ.
പോണുള്ളൂ.
അതെ
അപ്പൊ എന്തായാലും ഇവിടെയും എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കണ്. അപ്പൊ എല്ലാവരും ഒന്ന് ഫോളോ ഒക്കെ ചെയ്തിട്ടേക്ക്.
അതെ,
ഇഷ്ടപ്പെട്ട കളക്ഷനൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ മേടിക്കാലോ.
ആ ഇതിൽ അപ്ലോഡ് ചെയ്യാം അതിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ. അപ്പൊ ആ ഇടുന്ന വീഡിയോന്റെ താഴെ ഉണ്ടാവും ഡീറ്റെയിൽസ് ഒക്കെ.
ആ,
അപ്പൊ എന്ന് വെച്ചാൽ വേണ്ടവരൊന്ന് അതിൽ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ ആ നമ്പറിലേക്ക് മെസ്സേജ് ഇട്ടാൽ മതി. അപ്പൊ നമുക്ക് ഡെലിവറി ചെയ്യാം.
ഞാൻ തന്നെ എനിക്ക് റിപ്ലൈ ഒക്കെ തന്നെ.
അതെ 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 അതെ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക അല്ലേ?
അതെ, അപ്പൊ അത് പറയാനായിട്ട് നമുക്ക് ഇപ്പോഴാണൊരു ടൈം ആയത്, ഇപ്പോഴാണ് ടൈം ചെയ്യാനായത്. ആകെ 2-3 ദിവസമായുള്ളൂ നമ്മളിത് സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ ആവുമെന്ന് നോക്കാന്നൊക്കെ ഓർത്തിട്ടായിരുന്നു. അപ്പൊ ഏകദേശം എന്തായാലും കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മുടെ എല്ലാവരുടെയും സപ്പോർട്ടുണ്ട് കേട്ടോ.
അതെ
നമ്മുടെ ഈ വീഡിയോ നമ്മളെ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിൽക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന കുറേ ആൾക്കാരുണ്ടല്ലോ. എനിക്കിങ്ങനെ ചേച്ചി എന്നൊക്കെ വിളിക്കുമ്പോഴേക്കും എനിക്ക് ഭയങ്കര സന്തോഷമാണ്. പിന്നെ എന്താണ് കുറേ പേരിങ്ങനെ ചോദിക്കും, ചേച്ചി തന്നെയല്ലേ സംസാരിക്കണത്, വീഡിയോ കാണാറുണ്ട് കേട്ടോ എന്നൊക്കെ പറയുമ്പോൾ നമുക്കിങ്ങനെ ഭയങ്കര ഒരു സന്തോഷം. എല്ലാവരും അന്വേഷിക്കും, അങ്ങനെയൊക്കെ ഓർഡറൊക്കെ തന്നു കഴിഞ്ഞിട്ടുണ്ടായിരിക്കും അവർ ഇതൊക്കെ സംസാരിക്കണത്. അപ്പം നമുക്കും ഒരു സന്തോഷം. അങ്ങനെയൊക്കെ നമ്മളിപ്പോൾ നന്നായിട്ട് പോണ്.
അതെ, അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം എന്ന് വെച്ചാൽ ഞാനിപ്പോൾ പോകാൻ നോക്കട്ടെ. ബാക്കി വിശേഷങ്ങൾ ഇനി അവിടെ പോയിട്ട് രണ്ട് സ്ഥലത്ത് കളിയുണ്ട്, എവിടെയെങ്കിലും കപ്പടിക്കില്ല നോക്കാം. നമുക്ക് കളിയെ കാണിച്ചു തരട്ടെ എന്ന്. കളിയെ കാണിച്ച വ്ളോഗാണ്. പത്ത്
ഇന്ന് സമ്മാനം കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും നമ്മള് വ്ളോഗുണ്ട്.
വ്ളോഗുണ്ട്, വ്ളോഗുണ്ട്. ഇനി വ്ളോഗ് മുടങ്ങാണ്ട് വീഴും, വീഴും എന്ന് പറഞ്ഞാൽ വീണിരിക്കും അല്ല ശ്രുതി?
ഇനിയിപ്പോ വീഴും, വീഴ്ത്തും ഞാൻ.
വീഴൂല്ലേടി? അപ്പൊ അങ്ങനെയൊക്കെയുണ്ട് കാര്യങ്ങൾ അല്ലേ?
ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഒരാൾക്കൊരു മടിയായിരുന്നു, ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, അതിന്റെ നീ എടുത്തു, അങ്ങനത്തെ ഒക്കെ ഒരു വർത്താനായിരുന്നു. ഇപ്പൊ പക്ഷെ നമ്മളിന്ന് ട്രാക്കിലേക്ക് പൊന്നെ പേടിച്ചു പോയി.
Back to back to track, back to track, track, yeah yeah yeah. അപ്പൊ അങ്ങനെയൊക്കെയുണ്ട് കാര്യങ്ങൾ. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ അതെ തന്നെ റീൽസൊക്കെ തുടർന്ന് എല്ലാം ഉണ്ടാവും.
ഇൻസ്റ്റയിലും റീൽസ് ഒക്കെ വരും കേട്ടാ. പിന്നെ നമുക്ക് ഇച്ചിരി ടൈറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മക്ക് കളികളുള്ള ദിവസം ഇപ്പൊ കണ്ടില്ല, ഇന്ന് ഉച്ച മുതൽ അമ്മ ഇവിടെ ഇല്ല. അപ്പൊ അങ്ങനെ പിന്നെ നമ്മൾക്കും ഒരു
പിന്നെ ഉള്ള ദിവസമാണെങ്കിൽ ഞാൻ വല്ലയിടത്തും പോകും, അല്ലെങ്കിൽ എനിക്ക് മടി പിടിച്ചാൽ ഇരിക്കും.
അതാണ് അമ്മ ഉള്ള ദിവസമാണെന്നുണ്ടെങ്കിൽ നല്ല മടി പിടിച്ചിരിക്കണായിരിക്കുള്ളൂ. അപ്പൊ ഇപ്പൊ നമുക്ക് അങ്ങനത്തെ ഒരു തിരക്കാര്യങ്ങൾ. പക്ഷെ അമ്മ കളിക്കൊക്കെ പോകുമ്പോ എല്ലാരെയും കാണുന്നുണ്ട്, സംസാരിക്കണുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
എന്താ വീഡിയോ ഇടാത്തിന് പിണങ്ങണ അങ്ങനെയൊക്കെ ഉണ്ട് കുറേ ആ സംഭവങ്ങൾ. ആ സംഭവം എന്ന് വെച്ചാൽ അപ്പോൾ നമുക്ക് തുടർന്ന് വീഡിയോ ഇടാം, ബാക്കി വിശേഷം നമുക്ക് പിന്നെ കാണാം. ഓക്കെ, പോട്ടെ ഗൈസ്. ഞങ്ങൾ ഫസ്റ്റ് അടിച്ച് ഗൈസ്, ഫസ്റ്റ് ഫസ്റ്റ് ഫസ്റ്റ്.
നമ്പർ 6 കൊണ്ടാട്ടം.
എപ്പടി
ഒന്നാം സമ്മാനം അതിന് അർഹരായിരിക്കുന്നത് കൊണ്ടാട്ടം കലാസമിതി. സമ്മാനത്തിന് അർഹമായ കൊണ്ടാട്ടം കലാസമിതിക്കാരെ ട്രോഫി മേടിക്കുന്നതിന്, ട്രോഫി കൊടുക്കുന്നതിന് വേണ്ടി ക്ലബ്ബ് പ്രസിഡന്റ് ശിവനെ ക്ഷണിച്ചോളും.
ഹലോ. അപ്പൊ നോക്കി നമ്മൾ മത്സര കളിയൊക്കെ കഴിഞ്ഞ് നേരെ ജയിച്ചിട്ടും തോറ്റിട്ടും ഞങ്ങൾ നിൽക്കണത് ഇപ്പോഴാണ് അല്ലേ?
ഓരോരുത്തർ ജയിച്ച വീഡിയോ ഓരോരുത്തർ ജയിച്ചത് കാണിച്ച് തോറ്റത് കാണിക്കാൻ പറ്റിയില്ല.
പറ്റിയില്ല.
ഞങ്ങൾ ഇപ്പൊ ഇങ്ങനെ നിക്കണേന്ന് അങ്ങനെ പറ്റില്ല. നമ്മ മാത്രമല്ല മനസ്സിൽ ഞങ്ങൾ മനഃപൂർവ്വം നോക്കണേന്നാണ്. എല്ലാവർക്കും കിട്ടണ്ടേ ഫസ്റ്റ്. അപ്പൊ ഞങ്ങളൊന്ന് പോയി കളിക്കും.
വളരെ കറക്റ്റാണ് പറയുന്നത്, ഞാൻ യോജിക്കുന്നു. അപ്പൊ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് കഴിഞ്ഞ ദിവസം കളിക്കാൻ പോയിട്ട് എന്റെ വീഡിയോ ഉണ്ട്, എന്റെ സന്തോഷ സംഭവങ്ങളൊക്കെ നിങ്ങളിപ്പോ കണ്ടത്. അപ്പൊ നല്ല സുഖമായിരുന്നു അന്നത്തെ കളി, പവറായിരുന്നു. ചില ദിവസം ഇവര് ഉറങ്ങും, ചില
ഇപ്പൊ ഏപ്രിലിൽ കളിക്കാനായിട്ട് 4 കളിക്ക് പോയെടുത്ത് രണ്ടും എടുത്ത് കിട്ടി. ഒരിടത്ത് ഫസ്റ്റ് കിട്ടി, ഒരിടത്ത് തേർഡ് കിട്ടി, രണ്ടിടത്ത് ഒന്നും കിട്ടിയില്ല.
അതെ.
ഇന്ന് ഞങ്ങൾ പോണ്ട്
ഇന്ന് പോണതെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ വീഡിയോ വീണ് കഴിയുമ്പോഴായിരിക്കും ഞങ്ങളുടെ കളി.
കളി.
അപ്പൊ അതുകൊണ്ട് അവിടെ നോക്കണത് എങ്ങനെയൊക്കെ വേറെ രീതിക്കൊക്കെയാണ് ജഡ്ജ്മെന്റ്. അപ്പൊ എന്താ അവിടെ ചെന്നാൽ നമുക്ക് അറിയുള്ളൂ അല്ലേ?
ഇന്ന് ഞങ്ങൾ പോണ കൊടുങ്ങല്ലൂരാണ്.
കൊടുങ്ങല്ലൂരാണ് പോണത്. കൊടുങ്ങല്ലൂർ എവിടെയാണ്?
അയ്യോ, എറിയാട്.
എറിയാട് അങ്ങനെ ഒരു സ്ഥലത്താണ് കളി. അപ്പൊ നമ്മൾ വൈകിട്ട് പോവും. വൈകിട്ട് ഇപ്പൊ അടുപ്പിച്ച് 3 ദിവസമായിട്ട് കളിയാണ്. ഇന്നും കൂടി കൂട്ടി 3 ദിവസം അടുപ്പിച്ചായല്ലേ?
അതെ അതെ
അടുപ്പിച്ച് വിഷു കൈകൊട്ടി കളി കൊണ്ടുപോയി.
അതെ.
കൈകൊട്ടി കളി.
അതിലൊരു വിഷു കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് കിട്ടുകയും ചെയ്തു. കറക്റ്റ് നമുക്ക് കിട്ടേണ്ട സമയത്ത് തന്നെ നമുക്ക് കിട്ടി.
അതെ അതെ അതെ, കറക്റ്റ് വിഷു കൈ നീട്ടം കിട്ടേണ്ട രാത്രി, അതായത് 12 മണിക്ക് ശേഷം നമുക്ക് കിട്ടി പ്രൈസ് കിട്ടിയത്.
വിഷു കഴിഞ്ഞിട്ടായിട്ട് 12 മണിക്ക് തന്നെയാണ് നമുക്ക് പ്രൈസ് കിട്ടിയത്. അത് 15,500 രൂപ ഉണ്ടായിരുന്നിട്ടാ.
അതെ തന്നെ,
അപ്പൊ വലിയ മോശമൊന്നുമില്ല ഒന്നാം തീയതി ആയിട്ട്.
അതെ അതെ അതെ
പിന്നെ രണ്ടാം തീയതി കിട്ടണമെന്നൊക്കെ പറഞ്ഞാൽ അങ്ങനത്തെ വാശിയൊന്നും ഞങ്ങൾക്കില്ല. അങ്ങ് തോറ്റാലും തോറ്റാലും പിന്നെയും പിന്നെയും പോകും. നമുക്കൊരു വേദിയും കിട്ടണേന്ന്, കുറെ ആൾക്കാരെ കാണാൻ പറ്റുന്നുണ്ട്.
അതെ. എവിടെ ചെന്ന് കഴിഞ്ഞാലും ആൾക്കാർ പിണങ്ങിയാണ്, നിങ്ങൾ എന്താണ് വീഡിയോ ഇടാത്തത്?
കൊറേ എവിടെ പോയാലും കിടാതെ.
അങ്ങനെ നോക്കി പിണങ്ങുമ്പോൾ നമുക്ക് ഇടാനുള്ള ത്വര കൂടും. അതുകൊണ്ട് ഇപ്പൊ ഇട്ടോണ്ടിരിക്കുകയാണ് ഇപ്പൊ നമ്മൾ.
ഇനിയിപ്പോ ഡെയിലി വീഡിയോ എന്തായാലും ഇന്ന് ഇത്രയും നാളും പറഞ്ഞിട്ടില്ല, നമ്മൾ ഡെയിലി വീഡിയോ ഇടും.
അതെ തന്നെ, ഇടും ഇടും ഇടും.
അപ്പൊ ഇന്നലെയും ചോദിക്കണം നിങ്ങളോട് ഞങ്ങൾ വഴക്കാണ്, നിങ്ങൾ എന്താണ് വീഡിയോ ഇടണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഈ കളിയുടെ ഇടയിൽ എത്രയും തിരക്കിന്റെ ഇടയിൽ നമ്മളെ വന്ന് പറയുമ്പോ അതെ
അങ്ങനെ വന്ന് പറയണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തൊരു ഇഷ്ടമായിട്ടായിരിക്കും അത്. അതൊക്കെ നമ്മൾ കണ്ടില്ല നോക്കണത് തന്നെ തെറ്റാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ വീഡിയോ ഇറക്കിയിരിക്കും.
അതെ
പിന്നെ എന്തായാലും വീഡിയോ ഇട്ടിരിക്കും. ഇവിടെ ശ്രുതി ഇല്ലെന്ന്, ശ്രുതിയുടെ വീട്ടിലാണ്. ഒരു ദിവസം മാറി എന്ന് പറയില്ല. വിഷുവിന്റെ അന്ന് ഉച്ചക്ക് ഞങ്ങളവിടെ പോയിട്ട് ഇന്നലെ കളിക്ക് പോയിട്ട് പിറ്റേ ദിവസം രാവിലെ വീഡിയോ എടുക്കണത് അല്ലേ? ഞങ്ങൾ തോറ്റേന്റെ പിറ്റേ ദിവസം തോറ്റ്.
ഒരു ദിവസം ജയിച്ചു, ഒരു ദിവസം തോറ്റി, അങ്ങനെ നിൽക്കണ്ട.
അതെ അതെ അതെ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഇങ്ങനത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനിയും ഇനിയും ഇനി വരാം.
ഇന്നെന്താവോന്ന് അറിയാൻ പാടില്ല. ഇന്നെന്ന് അറിയാനായിട്ട് ജഡ്ജൊന്നും അല്ല തീരുമാനം എടുക്കണത്, ഓഡിയൻസാണ്.
ഓഡിയൻസ് ആണ്.
അത് അർഹതപ്പെട്ടവർക്ക് ഇന്നും കിട്ടട്ടെ.
അതെ, ഞങ്ങൾക്ക് അങ്ങനെയൊന്നുമില്ല.
ഞങ്ങൾക്ക് അങ്ങനെയൊന്നുമില്ല, ഞങ്ങൾ തന്നെ.
അപ്പൊ അങ്ങനെയൊക്കെ എന്റെ കാര്യങ്ങൾ. ഒരാളകത്തുണ്ട്, വല്യച്ഛ അകത്തുണ്ട്, തകർത്തിരിക്ക് തകർത്ത് പണിയിലൊക്കെയാണ്. അപ്പോ എല്ലാവരും അതന്നെ, എല്ലാവരും ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുന്നു പ്രതീക്ഷിക്കുന്നു.
ഇപ്പൊ എല്ലാവരും വിഷുവൊക്കെ അടിച്ചു പൊളിച്ചില്ലേ?
അപ്പൊ എല്ലാവരൊക്കെ സേഫായിട്ടൊക്കെ ഇരിക്കുക അല്ലേ? അപ്പൊ
അപ്പൊ എല്ലാവർക്കും കുറെ പേർക്ക് ഞങ്ങളോട് വഴക്കാണെന്ന് പറഞ്ഞ് ഇൻസ്റ്റയിലും ഇല്ല വീഡിയോ, യൂട്യൂബിലും ഇല്ല, എന്ത് കഷ്ടമാണെന്നൊക്കെ ചോദിച്ചു.
എല്ലാത്തിനും തുടങ്ങിയിട്ടുണ്ട്.
അപ്പൊ ഇൻസ്റ്റയിലൊക്കെ ഞങ്ങൾ തിരിച്ചു വന്നേട്ടാ.
അപ്പൊ പിന്നെന്ന് വെച്ചാൽ ഇപ്പൊ പോകാൻ റെഡി ആയിട്ടൊക്കെ പ്രാക്ടീസ്
പ്രാക്ടീസ് ഇറങ്ങാൻ ഇങ്ങനെ നിക്കട്ടെ, ഫോണൊക്കെ എടുത്ത്.
രാവിലെ 11 മണിക്കാണ് വീഡിയോ എടുക്കണത്. അപ്പൊ രാവിലെ തന്നെ ആള് പ്രാക്ടീസ് പോകാൻ വേണ്ടി പോവേണ്ടത്. അവിടെ ആൾക്കാർ വന്നെന്ന് പറഞ്ഞ് വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്.
ഇന്ന് വൈകുന്നേരം 5 മണിക്കാണേ. അപ്പൊ ഒന്ന് കളിച്ചു നോക്കിയേ, എങ്ങനെ കളിച്ചു നോക്കിയാലും തെറ്റിക്കണ്ട തെറ്റിക്കും.
ആ
അവിടെ പോയി ഞങ്ങൾ റെഡിയാക്കും.
അതൊക്കെ തെറ്റികൾ ഉസ്താദാണമ്മ
ഞാനാണ് കളി കൊണ്ടുപോയി നടക്കണ ആളും തെറ്റിക്കണ ആളും.
തെറ്റിക്കുന്നത്. കളിക്ക് പോയി കളിക്ക് വണ്ടി ഇറക്കണമെങ്കിൽ വണ്ടിയിലൊന്ന് റീഫ്രഷ് ആക്കാൻ ഇട്ടേക്കണ അവിടെ. വണ്ടി പണ്ട് പാക്കറ്റൊക്കെ മേടിച്ച് തിന്നോട്ടാ.
പിള്ളേരെ പാക്കറ്റൊക്കെ മേടിച്ച് തിന്നിട്ട്
പാക്കറ്റൊക്കെ മേടിച്ചിട്ട് എന്ത് ചെയ്യുന്ന അറിയോ നിങ്ങള്? ഈ പിള്ളേര് ബാക്കിലൊരു 7 പിള്ളേരുണ്ടാവും ഇതിന്റെ ഫ്രണ്ടില് രണ്ടുപേരും, അപ്പുറം ഞാൻ വണ്ടി ഓടിക്കലും.
ഞാന്
ഇതിന്റെ ഇടയിൽ എല്ലാത്തില്ലേ പേപ്പർ തിരികെ വെച്ചേക്കായിരുന്നു നിങ്ങള്.
എല്ലാ
അത് ഇന്നലെ പറഞ്ഞപ്പോ ചേട്ടൻ കണ്ടുപിടിച്ചല്ലേ എന്നത്
ചക്കവറുത്തതിന്റെ എല്ലാത്തിന്റെ പാക്കറ്റ് കൊണ്ടുവരും പിള്ളേര്. ഇടയ്ക്ക് ഞാനും മേടിച്ചു കൊടുക്കും. എന്നിട്ട് അതിന്റെ സീറ്റിന്റെ ഇടയിൽ ഒരു ഇതുണ്ടല്ലോ, അതിലൊക്കെ ഇങ്ങനെ നല്ല മടക്കി ഭദ്രമായിട്ട് കുത്തി കയറ്റി വെച്ചിട്ടുണ്ട്.
കൂത്തിക്കേറ്റി വെച്ചിട്ടുണ്ടാവും.
നല്ല പിള്ളേരാണ് ഞങ്ങളുടെ.
പിള്ളേർ നല്ല പാവം പിള്ളേരുകളാണ്.
അതെ അതെ അതെ.
രസമാണ് തോറ്റാല്.
അപ്പൊ ഇന്നത്തെ ജയിക്കണേ കാണിച്ചു തരാം. അപ്പൊ അമ്മ പോയി. സ്റ്റാർട്ടായി, സ്റ്റാർട്ടായിട്ടുണ്ട് ഗൈസ്. അപ്പോ ഇന്നത്തെ കൊച്ചുകൂടി നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്ന് പ്രതീക്ഷിക്കുന്നു. നല്ലൊരു വീഡിയോസ് ഒക്കെ ആയിട്ട് പുറകെ പുറകെ വരാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.